നമസ്കാരം. മലയാളികളുടെ ഇഷ്ട നടനാണ് salimkumar. എപ്പോഴും ചിരിച്ചുകൊണ്ട് പ്രേക്ഷകരുടെ മുന്നിലെത്തുന്ന salimkumarിനെ ഇരും കൈ നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചത്. ഇപ്പോഴും അദ്ദേഹത്തിൻ മകനും ഒക്കെ സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോഴിതാ കുറച്ച് വെളിപ്പെടുത്തലുകൾ നടത്തി രംഗത്തെത്തിയിരിക്കുകയാണ് salimkumar. മാരകരോഗം വന്നപ്പോൾ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ സഹായിച്ചത് അമൃതാനന്ദമയിയാണെന്നാണ് നടൻ salimkumar പറയുന്നത്. കുടുംബക്കാർ പോലും കൈവിട്ട സമയത്ത് തനിക്ക് അമ്മ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും salimkumar പറഞ്ഞിരുന്നു. നടന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: വളരെ വളരെ സന്തോഷത്തിലാണ് ഞാൻ. കാരണം അമ്മയെ ഓരോ പ്രാവശ്യം ഞാൻ കാണാൻ വരുന്നത് എൻ്റെ ഡീസൽ തീരുമ്പോഴാണ്. അങ്ങനെ ഡീസൽ തീർന്ന് ഞാൻ അവിടെ നിൽക്കുമ്പോൾ നേരെ അമ്മയുടെ അടുത്ത് വരും. ഡീസൽ അടിച്ചിട്ട് ഞാൻ പോകും. കാരണം വളരെ മാനസികമായ വ്യഥ അനുഭവിക്കുന്ന സമയങ്ങളിൽ ഞാൻ ഓടി വന്ന് അമ്മ എവിടെയായിരുന്നാലും ഞാൻ അമ്മയെ കാണാൻ വന്ന് തിരിച്ചു പോകുന്നത് നിറഞ്ഞ മനസ്സോടും സന്തോഷത്തോടും കൂടിയായിരുന്നു. ഈ നിൽക്കുന്ന salimkumar ഇങ്ങനെ ഞെളിഞ്ഞു നിന്ന് പ്രസംഗിക്കാൻ ഒരേ ഒരു കാരണക്കാരിയേ ഉള്ളൂ, അത് അമ്മ തന്നെയാണ്. ഒരു മൂന്ന് നാല് വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു മാരക രോഗത്തിന് അടിമയായപ്പോൾ എൻ്റെ ജീവിതകാലം കൊണ്ട് ഞാൻ സഹായിച്ച ബന്ധുക്കൾ പോലും എന്നെ കൈയൊഴിഞ്ഞ ഒരു സമയമുണ്ടായിരുന്നു. അന്ന് ഞാൻ അമ്മയുമായിട്ട് അത്ര ബന്ധമില്ല. അങ്ങനെ ഡോക്ടർമാർ പറഞ്ഞു അമ്മയെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. എന്തെങ്കിലും സഹായത്തിന് വേണ്ടിയാണ് അവർ ചെന്ന് കാണണം എന്ന് പറഞ്ഞത്. എനിക്കൊരു വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി, എങ്ങനെയാണ് ഇതുവരെ കാണാത്ത ഒരാളോട് സഹായം ചോദിക്കുക എന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, അമ്മയെ ഒന്ന് കാണാം എന്ന്. അങ്ങനെ ഞാൻ ചെന്നു. അമ്മ എന്നോട് ചോദിച്ചു, എന്താ മോനെ വന്നേന്ന്. അന്ന് എനിക്ക് നാൽപ്പത്തിയഞ്ച് വയസ്സേ ഉള്ളൂ. എനിക്ക് നാൽപ്പത്തിയഞ്ച് വയസ്സ്. എന്നാൽ അമൃതയിലെ രജിസ്റ്ററിൽ എഴുതിയിരിക്കുന്നത് അൻപത്തി ഒൻപത് വയസ്സെന്നാണ്. അതൊന്ന് മാറ്റി തരാമോ എന്ന് പറഞ്ഞു. ആ സമയത്ത് അമ്മ ഒരു കൊച്ചു കുട്ടി കുട്ടിയെ പോലെ പൊട്ടിച്ചിരിച്ചു. ഞാനും ഒന്നും പറഞ്ഞില്ല. അപ്പോൾ അമ്മ പറഞ്ഞു, ധൈര്യമായിട്ട് പോയി ഓപ്പറേഷൻ ചെയ്യൂ മകനെ, നിന്നെ എനിക്ക് വേണമെന്ന്. അങ്ങനെ ലോകത്ത് ആരെങ്കിലും എന്നോട് പറഞ്ഞത് അമ്മ മാത്രമായിരുന്നു. ആ ഇരുട്ടിൽ നിന്നിരുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നത് അമ്മ തന്നെയാണ്. ആ ജീവിതം മുഴുവൻ ഞാൻ അമ്മയോട് കടപ്പെട്ടിരിക്കുന്നു. എൻ്റെ മരണം വരെ അമ്മയുടെ ഒരു മകനായിട്ട് ജീവിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതിന് അമ്മ എന്നെ അനുഗ്രഹിക്കും എന്ന് തന്നെ ഉറപ്പുണ്ട്. ഇപ്പോൾ തന്നെ അമ്മ എന്നോട് പറഞ്ഞു, മോനെ വളരെ ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞു, ഞാൻ ശ്രദ്ധിക്കൊന്നുമില്ല, കാരണം അമ്മ ഉള്ളിടത്തോളം കാലം എനിക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവുമില്ലെന്ന്. ഇങ്ങനെ പറഞ്ഞു നിർത്തുകയായിരുന്നു salimkumar.
തനിക്കുണ്ടായത് ലിവർ സിറോസിസ് എന്ന രോഗം.
ആയിരുന്നുവെന്നും അത് മദ്യപാനം കൊണ്ടല്ല, അത് പാരമ്പര്യമായി കിട്ടിയ ഒരു അസുഖമായിരുന്നുവെന്നും ഒരിക്കൽ അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. ഒരു ചായ പോലും കുടിക്കാത്ത തൻ്റെ സഹോദരനും ഇതേ അസുഖമായിരുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. കരൾ രോഗം മൂർച്ഛിച്ചത് കാരണം ലിവർ ട്രാൻസ്പ്ലാന്റേഷനും salimkumar നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ലൈഫ് സ്റ്റൈലും ആ രോഗവുമായി ബന്ധപ്പെട്ട് കൊണ്ടാകാം. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആരോഗ്യം രൂപവും മാറിയത്.
മിമിക്രിയിലൂടെ മലയാള സിനിമയിലെ.
രംഗത്തേക്ക് ചുവടുവെച്ച ഒരു നടനാണ് salimkumar. ഹാസ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ചലച്ചിത്ര ലോകത്ത് തൻ്റേതായിട്ടുള്ള ഒരു സ്ഥാനം ഉറപ്പിച്ച താരം. ഹാസ്യ കഥാപാത്രങ്ങളെ മാത്രമല്ല സ്ട്രോങ് ആയ കഥാപാത്രങ്ങളും തനിക്ക് വഴങ്ങുമെന്ന് തെളിയിച്ച ഒരു നടൻ കൂടിയാണ് അദ്ദേഹം. ലാൽ ജോസ് സംവിധാനം ചെയ്ത അച്ഛനുറങ്ങാത്ത വീട് എന്ന ചിത്രത്തിലെ നായക കഥാപാത്രം salimkumarിൻ്റെ അഭിനയശേഷി എത്രത്തോളം ഉണ്ടെന്ന് തെളിയിക്കുന്നതായിരുന്നു. ഈ ചിത്രത്തിലെ അഭിനയത്തിന് കേരള സർക്കാരിൻ്റെ രണ്ടാമത്തെ മികച്ച നടനുള്ള പുരസ്കാരം വരെ salimkumarിന് ലഭിച്ചു. രണ്ടായിരത്തി പത്തിലെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും സ്വന്തമാക്കിയ നടൻ ഇപ്പോൾ അഭിനയ ലോകത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. ചാനൽ പരിപാടികളിൽ എല്ലാം സജീവമായ salimkumarിൻ്റെ മകൻ ചന്തുവും ഇപ്പോൾ സിനിമാ രംഗത്തും സജീവമാണ്.